കൊച്ചേട്ടൻ്റെ കത്ത്. ഒറ്റയ്ക്കിത്തിരി ഒരുമിച്ചിത്തിരി. സ്നേഹമുള്ള DCL കൂട്ടുകാരി, ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പറ്റം കുഞ്ഞുറുമ്പുകൾ ഭക്ഷണം തേടിയിറങ്ങി. ഏറെ നേരത്തെ അന്വേഷണത്തിനു ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിൽ ഒരാൾ പോയി ഓടിയെത്തി. ഇതാ വലിയ ഒരു നെന്മണി. ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാകാം. അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞു ഉറുമ്പ് തടസ്സം പറഞ്ഞു, ഇത്രയും വലിയ നെല്ല് ആരു ചുമക്കും? എനിക്കേതായാലും പറ്റില്ല. അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം. അപ്പോൾ അവരിൽ മൂപ്പനുറുമ്പ് പറഞ്ഞു, നിനക്ക് ഒറ്റയ്ക്ക് ഇതു ചുമക്കാനാവില്ല, എനിക്കുമാവില്ല. എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിതു തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം. അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി. കുറെ പേർ മുമ്പേ പോയി വഴിയൊരുക്കി. പിന്നെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു. സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി. ധാന്യത്തിന് അതേ ഭാരം അപ്പോഴുമുണ്ടായിരുന്നു. എത്താനുള്ള ദൂരം ദൂരം തന്നെയായിരുന്നു. എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിട്ടില്ല. ഒരാൾ മടുക്കുമ്പോൾ ഒരാൾ ആ ഭാഗം വഹിക്കും. ഒരാൾ കിതരുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടി വരും. ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടെയുള്ള പ്രസ്ഥാനം ലക്ഷ്യത്തിലെത്തി. അവർ ധാന്യം വീട്ടിലെത്തിച്ചു. അവരെ അഭിനന്ദിച്ചു കൊണ്ട് റാണിയുറുമ്പ് ഇങ്ങനെ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ, ഒറ്റയ്ക്ക് സാധ്യമായത് നിങ്ങൾ ഒരുമിച്ചു സാധ്യമാക്കി. കൂട്ടുകാരെ, കൂട്ടത്തിൽ ആനയുടെയും കരുത്തുള്ള ഒരാൾ ഉണ്ടെന്നുവച്ച് എല്ലാവരും ജയിക്കില്ല. സഹകരിക്കാൻ സന്മനസ്സുള്ള ഒരാളുടെ അല്പം ശേഷികൾ ചേർന്നുവച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും. നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്കു പോകൂ. നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയർന്നുനിന്നു. ഇതു കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ്. മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്നു വാഴ്ത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനത്തിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്കു നടക്കുമ്പോൾ എത്ര മാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വില വീലൂന്നിയാൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ? എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാ കായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം. എന്നാൽ കുടുംബ ജീവിതത്തിൽ, സമൂഹത്തിൽ ഇതു പ്രയോഗിക്കാമോ? ഒട്ടുമല്ല. ഞാൻ മാത്രം ജയിക്കട്ടെ, അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമിന്റെ, ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നേക്കാം. എന്നാൽ അയാളെ പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്കായിരിക്കാം. ഇയാളുടെ അടുത്തുകൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും, ഞാൻ അവഗണിക്കപ്പെടും, ഇയാൾ എന്റെ ആത്മസംതൃപ്തിക്കും എനിക്ക് എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്നനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്കു ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കും. പലവൻ വിജയികളും ഒറ്റയായിപ്പോയി ഒടുക്കം മത്സരിക്കാനാരും കൂടെയില്ലാതെ ജീവിതത്തിൽ പറ്റെ തോറ്റു പോകുന്നതിന് വർത്തമാനകാല സാക്ഷ്യങ്ങൾ ഏറെയും ഉണ്ട്. വ്യക്തികൾ മാത്രമല്ല, സംഘടനകളും സംസ്ഥാനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃരംഗത്തിലുള്ളവരുടെ ഒറ്റയാൾ പാച്ചിലിൽ സംഘടിതമായ വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട്, പോകുന്നുണ്ട്. എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നു എന്റെ ജയമല്ല, നമ്മുടെ ജീവിതമാണ് ലക്ഷ്യം എന്നും കൂടെയുള്ളവരെ അനുഭവിക്കുന്നവർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയേ കഴിയൂ. ഒരുമിച്ചാൽ ഒത്തിരി ഒത്തിരി നേടാം. None of us is as smart as all of us എന്ന കെൻ ബ്ലാഞ്ചർഡിന്റെ വാക്കുകൾ ഓർമ്മിക്കാം. Team work make the dream work എന്ന ജോസിൻ മാക്സ്വെല്ലിന്റെ നിരീക്ഷണം പ്രവർത്തിക്കണം.
മറക്കാതെ പറയാം. ഒറ്റത്തിരി ഒരുമിച്ചിത്തിരി. സസ്നേഹം സ്വന്തം കൊച്ചേട്ടൻ.